പോർക്കുളം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ബെലാട്രിക്‌സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദന സദസ്സ് നടത്തി. S S L C, plus ടുവിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും മൊമന്റോ നൽകി അനുമോദിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം സംസ്ഥാന സിനിമാ ഗാന അവാർഡ് ജേതാവ് ബി കെ ഹരിനാരായണൻ നിർവഹിച്ചു.
എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ, മാറത്തിൻ ചൂടേറ്റെന്നും ചാഞ്ഞുമയങ്ങണ പൈങ്കിളിയേ, മാറത്തിൻ. മലയാളികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അംഗീകരിക്കാൻ വല്ലാത്ത മടിയാണ്. അത് മാറി വരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരാളെ പൊന്തിച്ചു കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് ഇടും. ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഒരാളെ പറ്റി പത്ത് നല്ല കമന്റ് കണ്ടു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ കമന്റ് അയാളെ കുറ്റം പറഞ്ഞിട്ട്, ഒരു കുറ്റമില്ലാത്ത മനുഷ്യനാണെങ്കിൽ പോലും കുറ്റം പറഞ്ഞിട്ടായിരിക്കും. അതാണ് നമ്മുടെ ഒരു സ്വഭാവം. മൊത്തത്തിൽ അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം ആണ് നമ്മുടെ നാട്. ചില ആളുകൾക്കാണെങ്കിൽ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അംഗീകാരം കിട്ടിക്കൊണ്ടേയിരിക്കും.
പദ്ധതി വിഹിതം പൂർണ്ണമായി വിനിയോഗിച്ച മികച്ച പഞ്ചായത്തിന് അംഗീകാരം ലഭിച്ച പോർക്കുളം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം അഭിനന്ദനാർഹമാണെന്നും അതിലുപരി അർഹതയുള്ളവരെ അംഗീകരിക്കുന്നതിലും മുൻപന്തിയിലാണ് പോർക്കുളം പഞ്ചായത്തെന്നും ഹരിനാരായണൻ പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്തിന്റെ ഉപഹാരം ഹരിനാരായണന് പ്രസിഡന്റ് സമ്മാനിച്ചു. ചടങ്ങിൽ career guidance councillor doctor V C Binoj മുഖ്യാതിഥിയായിരുന്നു. Block panchayat member Sindhu Balan, vice president Jisha Sasi, standing committee ചെയർമാൻമാരായ അഖില മുകേഷ്, പി സി കുഞ്ഞൻ, പ്രതിപക്ഷ നേതാവ് കെ എ ജ്യോതിഷ്, പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച west Mangad saint Joseph and saint Cyril സ്കൂളിനും കേരളോത്സവത്തിൽ കളരിപ്പയറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ ഹരിനന്ദനെയും നാടോടി നൃത്തത്തിൽ മൂന്നാം സ്ഥാനം നേടിയ സാന്ദ്രയെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ഡോക്ടർ ബിനോജിന്റെ കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായിരുന്നു.